ചില വീടുകളിലൊക്കെ മുൻപ്, അതായത് പൂർവികന്മാർ വെച്ചാരാധനയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ പിന്നീട് അങ്ങനെ ഒരു ആരാധന ഇല്ലാണ്ടായാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. ഒരു മൂർത്തീനെ അവിടെ ആരാധിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്നൊരു ദിവസം അത് സ്റ്റോപ്പായി കഴിയുമ്പോൾ, അപ്പം അങ്ങനെയുള്ള എനർജികളെ നമ്മൾ ഇതുപോലെ ഉച്ചാടനം ചെയ്യുക ചെയ്യുവാണല്ലോ ചെയ്യാറ്.
ഇല്ലാതായി. ഇതിൽ അതായത് ഇപ്പോൾ ഈ വച്ചാരാധന എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലുണ്ട്.
അതെ അതെ.
മൂർത്തി ആരാധന, ഈ മൂർത്തിയും ദേവതയും തമ്മിൽ എന്താ വ്യത്യാസം?
ഉം. എന്താണ്?
ഇപ്പം നമ്മുടെ ഒരു ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂർത്തി എന്താണ്, ദേവത എന്താണ്, കുലദേവത എന്താണ്.
ഉം.
ചില ആൾ സ്ഥലത്ത് നമ്മൾ ഈ കാർന്നവന്മാരെയൊക്കെ വെച്ച് ആരാധിക്കുന്നുണ്ടല്ലേ, മരിച്ച ആൾക്കാരുടെ ഈ അസ്ഥിയൊക്കെ വെച്ചിട്ട് അവിടെ കല്ലൊക്കെ വെച്ച് അതിൽ ആരാധിക്കുക, അങ്ങനെ ചില ക്രമങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനെ ഈ പ്രേതാത്മാക്കളെ ആവാഹിച്ച് പൂജിക്കുന്ന ക്രമങ്ങളുണ്ട്.
ഉം.
അതെല്ലാം പണ്ട് മാന്ത്രിക പാരമ്പര്യമുള്ള തറവാടുകളിലെല്ലാം ചെയ്തിരുന്നു ഈ കാര്യങ്ങളൊക്കെ.
ഉം ഉം.
അത് കൃത്യമായി ഉപാസിക്കാൻ അറിയാതെ വരുമ്പോൾ അത് പ്രശ്നമാവും.
ഉം ഉം.
അപ്പോൾ അതിനെ ഈ എല്ലാ സംഭവവും നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം കുലദേവത എന്നൊന്നും പറയുന്നത് നമുക്കൊരിക്കലും ഉച്ചാടനം ചെയ്ത് കളയാനോ ആവാഹിച്ച് മാറ്റാനോ പറ്റില്ല.
ഉം.
അത് നമ്മുടെ ശരീരത്തിൽ ജനറ്റിക്കലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം ഉം ഉം.
അതിനെ നമുക്കൊരിക്കലും എടുത്തങ്ങനെ എന്താ പറയുക ഒഴിവാക്കി കളയാൻ പറ്റുന്നൊരു കാര്യമല്ല.
കാര്യമല്ല. ഉം.
അതാണ് പല സ്ഥലങ്ങളിലും ഇപ്പം എല്ലാവരും പറയും കുലദേവത എടുത്തിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുത്തു അല്ലേ?
ഉം ഉം. അതെ, അത് അതാണ് ഞാൻ ചോദിച്ചത്.
ആ അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല.
ആ.
അങ്ങനെ കൊണ്ടു കൊടുത്ത ഒരു കാര്യമില്ല.
അപ്പോൾ ചിലപ്പോൾ ഇത് ഈ സ്ഥലമൊക്കെ വിറ്റ് കഴിയുമ്പോൾ വരുന്ന ആളുകൾ ചിലപ്പോൾ ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തവരായിരിക്കും.
ആ ഇല്ലാത്തവരായിരിക്കും.
അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ ചില സമയത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഈ ആവാഹനോ അല്ലെങ്കിൽ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യുവാണല്ലോ ചെയ്യാറ്.
അതെ അതെ അതെ.
അതാണ് ഞാൻ ചോദിച്ചത്. ഉം.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് കുലദേവത എന്താണെന്നുള്ളത് ആദ്യം പറയാം.
ഉം ഉം.
കുലം എന്നുള്ളത് ഇപ്പം നമുക്ക് നമ്മൾ പ്രാചീന കാലഘട്ടത്തിൽ എല്ലാവരും ഗോത്രവർഗമായിട്ട് ജീവിച്ച ആൾക്കാരായിരുന്നു അല്ലേ?
ഉം.
പല പല ഗോത്രങ്ങളായിരുന്നു.
അതെ.
അപ്പോൾ ഒരു ഗോത്രവും മറ്റൊരു ഗോത്രവുമായിട്ട് യുദ്ധം ചെയ്ത് അല്ലേ, പണ്ട് കാലത്ത് പ്രാചീന മനുഷ്യരുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഈ ഗോത്രത്തിന് പല ആരാധനാക്രമങ്ങളുണ്ട്.
ഉം. ഉം.
അവർ ഓരോ ഗോത്രത്തിനും ഓരോ ദേവതയുണ്ട്. അത് വല്ല കല്ലോ എന്തെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ ആരാധിക്കുക, അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. ഇനി ഗോത്രം നമ്മൾ കൃഷി മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നപ്പോൾ നമ്മൾ കൂട്ടുകുടുംബങ്ങളായിട്ട് ഒരു ഗോത്രം തന്നെ മൂന്നാല് കുടുംബമൊക്കെ ആയിട്ട് സ്ഥലങ്ങളെടുത്ത് മാറി മാറി അങ്ങനെ പോകും അല്ലേ?
ഉം ഉം.
അങ്ങനെയാണല്ലോ നമ്മളിപ്പം അണുകുടുംബത്തിലെത്തി നിൽക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ മാറി പോകുന്ന സമയത്ത് ഈ ഗോത്രത്തിൽ ആരാധിച്ച ദേവതകളെയും ഇവർ കൊണ്ടുപോകും.
ഉം ഉം.
ഇപ്പം ഞാനും ഇവിടെ ഇപ്പം മാഡം നമ്മൾ രണ്ടും ഒരു ഗോത്രത്തിലുള്ള ആൾക്കാരെന്ന് വിചാരിക്കുക.
ഉം.
നമ്മൾ രണ്ടുപേരും പോകുമ്പം നമ്മൾ ആരാധിക്കുന്ന ഒരേ മൂർത്തിയെ രണ്ടുപേരും കൊണ്ടുപോകും അല്ലേ?
ഉം.
രണ്ടും നമ്മുടെ മൂർത്തി തന്നെയാണല്ലോ.
ഉവ്വ്. അതെ.
ഇതിനെ നമ്മൾ ആ കുലത്തിൽ കൊണ്ടുവച്ച് ആരാധിക്കും, അതായത് ആ കുടുംബത്തിൽ ആരാധിക്കും. അപ്പോൾ ഈ കുടുംബക്കാരിങ്ങനെ ആരാധിച്ചൊക്കെ പോകുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് തോന്നുകയാണ് ചില സ്പെസിഫിക് ആയിട്ടുള്ള നീഡിന് വേണ്ടിയിട്ട് മറ്റ് ചില ദേവതകളെ ഉപാസിക്കണം. അത് ഈ ഗോത്രമായിട്ട് ബന്ധമില്ല.
ഉം. ഉം ഉം, ഉം.
ഇവരുടെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്.
ഉം, ഉം.
അപ്പം വേറൊരു ദേവത അവിടെ വച്ച് ആരാധിക്കാൻ തുടങ്ങും. ഇതാണ് കുലദേവത എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ മിക്ക സ്ഥലങ്ങളിലും ഈ പ്രശ്നമൊക്കെ വെക്കുമ്പോൾ കാണാം തുല്യ പ്രാധാന്യമുള്ള രണ്ട് ദേവതമാരുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
ഉം, ഉം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഗോത്രദേവതയും ഈ കുലദേവതയാണ്. നമ്മൾ സ്ഥല മൂലസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷേത്രങ്ങളിൽ കാണാറില്ലേ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വല്ല കല്ലോ അല്ലെങ്കിൽ വെറുതെ ഒന്നുമില്ല ഒരു തിരി വയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉവ്വ്, ഉം, ഉം. ഉം. ഉം.
ഇതാണ് നമ്മുടെ ഗോത്രദേവത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുലത്തിൽ നമ്മൾ ഈ ആരാധിച്ച ദേവതകൾ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ള സങ്കല്പം, അതിന് ആ സ്ഥലവുമായിട്ട് ശരിക്കും ബന്ധമില്ല.
ഉം, ഉം.
ഈ സ്ഥലം പോയാലും ഈ ദേവത വ്യക്തികളുമായിട്ടാണ്.
അതായത് വ്യക്തികളുമായിട്ടാണ് ബന്ധം.
അപ്പോൾ ആ കുടുംബത്തിലുള്ള വ്യക്തികൾക്കുള്ള വ്യക്തികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആരാധനാക്രമം ഉള്ളത്.
ഉം.
അപ്പോൾ ആ വ്യക്തികൾക്കാണ് ഇത് കണക്റ്റായി കിടക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്ത് വിദേശത്ത് പോയാലും ഈ കുലദേവതയുടെ ചൈതന്യം നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉം, ഉം.
അതുകൊണ്ട് സ്ഥലം പോയി എന്ന് കരുതിയതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. കുലദേവതയെ നമുക്കല്ലാതെ ആരാധിക്കാം.
ആരാധിക്കാം. ഉം.
അപ്പോൾ കുലദേവത എവിടെ ഇരുന്നാലും നമുക്ക് ആരാധിക്കാം.
അതായത് ലോകത്ത് എവിടെ ഇരുന്നാലും നമുക്ക് ആരാധിക്കാൻ പറ്റും.
നമ്മൾ അതിൻ്റെ മന്ത്രം ജപിക്കുകയോ ഉപാസിക്കുകയോ ചെയ്താൽ മതി.
ഉം. ഉം.
പിന്നെ ദുരിതത്തിൽ കിടക്കുക, ഇതിപ്പം കുറേ കാലമായിട്ട് ആരാധനയൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഇതൊരു മോശാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം.
അപ്പോൾ ആൾക്കാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂടി കുത്തിപ്പൊളിച്ച് ആവാഹിച്ചിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു.
ഉം, ഉം.
അപ്പോൾ ഗ്രാമക്ഷേത്രങ്ങളും ദേശക്ഷേത്രങ്ങളും കുലദേവത ഇതെല്ലാം ഡിഫറെൻറ്റാണ്. അതിനൊക്കെ സങ്കല്പം വേറെയാണ്.
ഉം, ഉം, ഉം.
അതായത് ഗ്രാമത്തിനെ മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ഗ്രാമദേവത ഉണ്ടാവുക.
ഉം, ഉം, ഉം.
അവിടെ നമ്മുടെ കുലത്തിൻ്റെ ദേവതയെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കുലം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ഉം.
നമ്മുടെ കുലത്തിലെ ദേവതയെ വേറൊരാൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അയാൾക്ക് അയാളുടെ കുലദേവത ഉണ്ടാവും.
ഉം.
കാരണം നമ്മുടെ പ്രാണനെയാണ് നമ്മളിതിനകത്ത് ചൈതന്യമായിട്ട് വെക്കുന്നത്. ഇപ്പം അച്ഛൻ്റെ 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 ജീവൻ തന്നെയാണല്ലോ മകനിലും ഉണ്ടാവുക.
ഉം.
ജനറ്റിക്കലി അതെല്ലാം കണക്റ്റഡ് അല്ലേ. അതുപോലെ നമ്മുടെ പൂർവികന്മാർ ആരാധിച്ച് വെച്ച പ്രാണ ചൈതന്യമാണ് ഈ കുലദേവത.
ഉം.
അത് നമ്മളിലൊക്കെ ഉണ്ടാവും.
ഉവ്വ്. ഉം.
അപ്പോൾ ഇത് നമ്മൾ എവിടെ പോയാലും എങ്ങനെ ചെയ്താലും ഈ ഒരു എനർജി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുകയോ ഉച്ചാടനം ചെയ്ത് വിടുകയൊന്നും പറ്റില്ല. അതിൻ്റെ ദുരിതത്തെ പരിഹരിച്ചിട്ട് അതിനെ ആരാധിക്കുക, അപ്പം ഗുണമുണ്ടാവും.
ഉം, ഉം, ഉം. ഉവ്വ്.
ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അമ്പലം കെട്ടി അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. അതിനുണ്ടാവുന്ന പ്രശ്നങ്ങളും മാറ്റി നിർത്തി അതിനെ ചെറുത് ചെറിയ തോതിൽ ഉപാസിച്ചാലും അതിൻ്റെ ഫലം ഉണ്ടാവും.
ഉം, ഉം. ഉവ്വ്.
ആ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.